പണലഭ്യത ഉറപ്പുവരുത്താൻ സർക്കാർ ബോണ്ടുകൾ വാങ്ങാൻ റിസർവ് ബാങ്ക്. വാങ്ങുന്നത് ലക്ഷം കോടിയുടെ ബോണ്ട്. 10 ബില്യൺ ഡോളറിന്റെ ബൈസെൽ സ്വാപ്പും നടത്തും. ഇന്ത്യയിൽ ടെസ്ലയ്ക്ക് വിജയിക്കാൻ കഴിയില്ലെന്ന വ്യവസായ പ്രമുഖനായ സജ്ജൻ ജിൻഡാൽ. ടാറ്റയുടെയും മഹീന്ദ്രയുടെയും നാട്ടിൽ എലോൺ മസ്കിന് വിജയസാധ്യതയില്ലെന്നും JSW chairman പറഞ്ഞു. കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ള ചില കാർഷിക ഉൽപ്പന്നങ്ങളുടെ തീരുവ ഒഴിവാക്കുന്നത് പരിഗണിച്ച് ഡൊണാൾഡ് ട്രംപ്. പുതിയ നികുതികളിൽ നിന്ന് ചില മേഖലകൾക്ക് ആശ്വാസം നൽകാനാണ് ഭരണകൂടത്തിന്റെ നീക്കം. ഇന്ത്യയുടെ വനിതാ തൊഴിൽ ശക്തി 2047-ൽ 70 ശതമാനമായി ഉയരണമെന്ന കേന്ദ്ര തൊഴിൽ സെക്രട്ടറി. സാമ്പത്തിക ശേഷി കൈവരിക്കുന്നതിനും രാജ്യത്തിന്റെ വളർച്ചയ്ക്കും വനിതാ തൊഴിൽ ശക്തി വർദ്ധിപ്പിക്കണമെന്നാണ് കേന്ദ്ര വിലയിരുത്തൽ. സംസ്ഥാനത്ത് സ്വർണ്ണ വിലയിൽ വർധന. ഇന്ന് ഗ്രാമിന് 10 രൂപ വർദ്ധിച്ച് 8060 രൂപയും പവന് 80 രൂപ വർദ്ധിച്ച് 64,480 രൂപയുമായി.